Hello guys, welcome back to my channel. അപ്പം ഞാൻ മുഖവരൊന്നും പറയുന്നില്ല. നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ ഒരു ചേച്ചി മരിച്ചത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം കിഡ്നി സ്റ്റോണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിഡ്നി സ്റ്റോണുമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ എത്തിയത്, ഭാര്യയും ഭർത്താവും കൂടി.
നമ്മൾ സ്കാനിങ് ഒക്കെ എടുത്ത് അതിൻ്റെ റിപ്പോർട്ടെല്ലാമായിട്ട് ഞങ്ങൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലെ സർജനെ കാണാൻ വേണ്ടി പോയതാണ്. സർജനെ കാണാൻ പോയി. കുട്ടിക്ക് ചെറിയ ആസ്മയുടെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ചെറിയ അലർജിയുണ്ട്, ചെറിയ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴതിൻ്റെ കാര്യങ്ങൾ ഒരു ഫിസിഷ്യനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ OPയിൽ ഭയങ്കര തിരക്കായിരുന്നു. വാർഡിൽ വന്ന് നോക്കിക്കോളാം, ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തിട്ട് വാർഡിൽ വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ ഇത് ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ലാബിൽ പോയി. ആദ്യം പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അവിടുന്ന് തിരിച്ച് വാർഡിൽ വന്നു. മൂന്നാമത്തെ നിലയിലായിരുന്നു വാർഡ്. ഈ വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ ബൈക്കിൽ വന്ന് ഹോസ്പിറ്റലിൻ്റെ OPന്ന് ലാബ് വരെ കുറച്ച് ദൂരമുണ്ട്. അവിടെ വരെ നടന്നു വന്ന് അവിടുന്ന് തിരിച്ച് വാർഡെന്ന് പറയുന്നത് മൂന്നാമത്തെ നിലയിലാണ്. ആ മൂന്നാമത്തെ നിലയിൽ നടന്നു വന്ന് വേറൊരു ശാരീരികമായിട്ട് വേറൊരു അസുഖവും ഒന്നും ഇല്ലാതിരുന്ന കുട്ടിയാണ്. അവിടെ ചെന്ന് സിസ്റ്റർ ട്രിപ്പും സിസ്റ്ററാണേൽ ട്രിപ്പിൻ്റെ നീഡിൽ കുത്തി. എന്നിട്ട് അതിൽ നിന്നാണ് ബ്ലഡ് എടുത്ത് തന്നത്. ബ്ലഡ് എടുത്ത് തന്ന് പുള്ളിക്കാരി ഈ ബാത്റൂമിൽ പോയി യൂറിൻ എടുത്ത് തന്ന് ഞാൻ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി തിരിച്ച് വരുന്ന വഴിക്ക് ഒരു 10 മിനിറ്റ് കൂടിപ്പോയാൽ അത്രയേ ആകത്തുള്ളൂ. 10 മിനിറ്റിനകത്ത് എന്ത് സംഭവം നടന്നെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഉടനെ ഒരു ചേട്ടൻ ഓടിക്കൊണ്ടുവന്ന് ചേട്ടൻ്റെ വൈഫ് ഇത് ഭയങ്കര ശ്വാസം മുട്ടലായിട്ട്, ഭയങ്കര ശ്വാസം മുട്ടലാണ്, ഡോക്ടർ വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഞാൻ അങ്ങനെ ഓടി വാർഡിൽ ചെല്ലുമ്പോൾ പുള്ളിക്കാരി വാർഡിലുള്ള ആൾക്കാരെല്ലാം തടിച്ചു കൂടി നിൽക്കും.
മരുന്ന് വാങ്ങാനോ എന്തിനോ വേണ്ടിയിട്ട് ആളൊന്ന് പുറത്തു പോയി തിരിച്ചു വന്നപ്പോഴേക്കും ആ ചേച്ചി മരിച്ച നിലയിലാണ് ഉള്ളത്. സംഭവം വേറൊന്നുമല്ല, നേഴ്സ് കുത്തിവെച്ച മരുന്ന് മാറിപ്പോയതോ എന്തോ ആണ്. അപ്പം ഇതുവരെ എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഡോക്ടേഴ്സ് പറയുന്നത് ഇതിന്റെ മുന്നിൽ നിങ്ങൾ പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർ സമരം തുടങ്ങുന്നതാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺസെപ്റ്റിൽ എന്താണ്? ദൈവത്തിന് തുല്യമാണ്. ഇന്ന് കേരളത്തിലെ പല ഗവൺമെന്റ് ഹോസ്പിറ്റലും നടക്കുന്ന കാര്യങ്ങൾ പക്ക പക്ക എന്താ പറയാ, ക്രിമിനൽ ലെവലിലുള്ള കളികളാണ് കളിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ തന്നെ മെഡിക്കൽ കോളേജിൽ പലതവണ, മെഡിക്കൽ കോളേജിൽ നിന്നല്ല, ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, ഒരു പനിക്ക് പോയി കഴിഞ്ഞാൽ അവർ ഒരു എനിക്കറിഞ്ഞൂടാ, ഞാനൊരു തവണ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാൻ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ബീച്ച് ഹോസ്പിറ്റലിൽ ഞാൻ പനി മാറാതെ വിട്ടുമാറാതെ ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ പോയി പനി കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, പാവപ്പെട്ട ഫാമിലീസ് എപ്പോഴും ആശ്രയിക്കുക ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഞാൻ പോയി അവിടെ അറിയാലോ, എമർജൻസി വാർഡിലാണ് കാണിക്കാൻ പറ്റുള്ളൂ. കാണിച്ചു. രണ്ട് പ്രാവശ്യം അങ്ങനെ ബ്ലഡ് എടുത്തു. അവർ സാധാ പനിക്കുള്ള ഗുളിക കാര്യങ്ങളൊക്കെ തന്നു, ബ്ലഡ് ടെസ്റ്റ് എടുത്തു, യൂറിൻ എടുത്തു, എല്ലാം എടുത്തു. കാര്യങ്ങളൊന്നുമില്ല, ചെക്ക് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. അവർ പറഞ്ഞു ഒരു ഒരാഴ്ച കഴിക്കൂ, എന്നിട്ട് നിങ്ങൾ വന്നാൽ മതിയെന്ന്. 2 ദിവസമായപ്പോൾ എനിക്ക് പനി ഹെവി, പനി ഹെവി എന്ന് പറഞ്ഞാൽ പനി ഹെവി. വീണ്ടും സെയിം ഹോസ്പിറ്റലിൽ പോയി, അവർ വീണ്ടും ബ്ലഡ് എടുത്തു, ചെക്ക് ചെയ്തു, ഒന്നുമില്ല. വീണ്ടും അവർ ഡോസ് കൂട്ടിയ മരുന്ന് വീണ്ടും തന്നു, റെസ്റ്റ് എടുത്താൽ മതി, റെഡി ആവുമെന്ന് പറഞ്ഞയച്ചു. അന്ന് രാത്രി എനിക്ക് തല പൊന്തുന്നില്ല, നല്ല പനി എന്ന് പറഞ്ഞാൽ തല പൊന്തുന്നില്ല. ഈ അടുത്താട്ടോ, കുറച്ചായിട്ടേ ഉള്ളൂ, തല പൊന്തുന്നേ ഇല്ല. ലാസ്റ്റ് ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അതായത് പറമ്പത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. ആ സമയത്ത് അവിടുത്തെ ഡോക്ടർ ഇതേപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ആ ഡോക്ടർ എന്തോ ഒരു ഇൻഫെക്ഷൻ എന്തോ സംതിങ് ആണ്, ബ്ലഡിൽ എന്തോ ഇൻഫെക്ഷൻ കയറിപ്പോയതാണ്. ബ്ലഡിൽ ഇൻഫെക്ഷൻ കയറിയിട്ട് ഹൈ ലെവലിൽ ഇൻഫെക്ഷൻ കയറിപ്പോയി, അതുകൊണ്ടാണ് പനി നിർത്താതെ വന്നത്. ആ ഇൻഫെക്ഷൻ മാറാൻ ഞാൻ ഒരാഴ്ചയാണ് ആ ഹോസ്പിറ്റലിൽ കിടന്നത്. ഡോസ് കൂടിയ മരുന്നും ഇഞ്ചക്ഷനും എടുത്ത്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളും എടുത്തിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ പനി കുറഞ്ഞത്. ഞാൻ വീണ്ടും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വിശ്വസിച്ച് ഞാൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ ഇൻഫെക്ഷൻ കൂടി ഞാൻ ചത്താനെ. എല്ലാവരും പറയും പനി കൂടി മരിച്ചു എന്നേ പറയുള്ളൂ, വേറെ ഹോസ്പിറ്റലുകാർ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാഞ്ഞിട്ടാണെന്നൊന്നും പറയില്ല. പനി കൂടി മരിച്ചു അത്ര മാത്രമേ പറയുള്ളൂ. ഇതുപോലെ തന്നെയാണ് പല ഗവൺമെന്റ് ഹോസ്പിറ്റലും നടക്കുന്നത്. ഒരു കുന്തവും അറിയാത്ത കുറെ എണ്ണം അവിടെ ഇരിക്കും, അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. നമുക്ക് നമ്മളെ ചികിത്സിക്കാൻ അറിയെങ്കിൽ നമ്മൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ ആശ്രയിച്ച് പോകേണ്ട ആവശ്യമില്ല. നമുക്കറിയാത്തത് പക്ഷമാണ് അവർക്കറിയാമെന്നുള്ള ധാരണയിലാണ് നമ്മൾ പല ഹോസ്പിറ്റലും പോയി നമ്മൾ കാണിക്കുന്നത്. പല ഹോസ്പിറ്റലും ഇന്നും നമ്മൾ ആശ്രയിച്ച്, ഡോക്ടേഴ്സിനെ ആശ്രയിച്ച് പല രോഗങ്ങൾക്ക്, ഈവൻ ചെറിയ രോഗം വന്നാൽ പോലും ഹോസ്പിറ്റലിൽ പാഞ്ഞു പോകുന്നതിന്റെ റീസൺ എന്തെങ്കിലും വന്നു പോണ്ട എന്നുള്ള ആശങ്ക വെച്ചിട്ടാണ്. പക്ഷെ അത് വെച്ച് പായുന്നവരാണ് ശരിക്കും അവിടെ കിടന്ന് മരണപ്പെടുന്നത്. ഒരു രോഗമില്ലാത്തവരാണ് ഇന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇത്ര വെല്ലുവിളിച്ച് ഡോക്ടേഴ്സ് സമരം നടത്തുമെന്ന് പറയാൻ എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? ഒരു ഡോക്ടറെ സേവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു നേഴ്സിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കളിക്കുന്ന ഓരോ കളിയും നാറി കളിയാണ്. അതിന് ഒത്താശ ഗവൺമെന്റ് ആയിരിക്കും, അല്ലാതെ വേറെ ആര് ഇത്ര ധൈര്യത്തിൽ ഒരു ഡോക്ടേഴ്സിന്റെ ഒരു കൂട്ടം. ഞാൻ പറയട്ടെ, തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ട്. ആ ഡോക്ടറെ മാറി നിർത്തി ആ ഡോക്ടർക്ക് കൊടുക്കേണ്ട പനിഷ്മെന്റ് കൊടുക്കണം. ആർക്ക് പോയി? നിങ്ങളിൽ ഒരാളാണ് ഇത് മരിച്ചെങ്കിൽ, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ ആ ഡോക്ടറെ ശിക്ഷിക്കൂല, ഇത് എന്താ പറയാ മെഡിക്കൽ കറക്ഷൻ ആണ് അല്ലെങ്കിൽ മെഡിക്കൽ ഇൻകറക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റി വെക്കുവോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഭർത്താവിന് നഷ്ടമായത് അവരുടെ ഭാര്യനെയാണ്, അതേപോലെ ഒരു കുടുംബത്തിന് നഷ്ടമായത് അവരുടെ മകളെയാണ്. ഒരു രോഗവുമില്ലാത്ത കിഡ്നി സ്റ്റോൺ ചികിത്സിക്കാൻ വന്ന വ്യക്തി 10 മിനിറ്റ് കൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ മരിച്ചു കിടക്കുകയാണ്. നിങ്ങൾ കുത്തിവെച്ച മരുന്ന് കാരണം ഒരു രീതിയിൽ ഒരു ടെസ്റ്റ് ഡോസോ കാര്യങ്ങളോ കൊടുക്കാതെ നിങ്ങൾ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ കൊടുത്തു. അത് തെറ്റല്ലേ? ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും അലർജി ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ടെസ്റ്റ് ഡോസ് ആയിട്ട് നമ്മളെ സ്കിന്നിൽ കുത്തിവെച്ച് 10 മിനിറ്റോ 15 മിനിറ്റോ ചെക്ക് ചെയ്തതിന് ശേഷം ചൊറിച്ചിലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ശേഷത്തിന് ശേഷം മാത്രമേ ഉള്ളൂ ആ ഇഞ്ചക്ഷൻ നമുക്ക് കാര്യമായിട്ട് അവരെടുക്കുള്ളൂ. എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെ ഡയറക്റ്റ് കുത്തുന്നുണ്ടെങ്കിൽ തെറ്റല്ലേ? എന്തുകൊണ്ട് ശിക്ഷിക്കാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ ഇതേ ഡോസ് അവർക്കും തിരിച്ചു കൊടുക്കണം. ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതുപോലെ കണ്ണടയ്ക്കുന്നു? ഇന്ന് കേരളത്തിൽ പല ഗവൺമെന്റ് ഹോസ്പിറ്റലിലും സംഭവിക്കുന്ന കാര്യങ്ങളായത്. ഓപ്പറേഷന്റെ കത്രിക മറന്നു വെച്ച് പോയി, ഓപ്പറേഷൻ ചെയ്യേണ്ട കൈ മുറിക്കുന്നതിന് പകരം കാല് മുറിച്ചു, കാല് വിരൽ മുറിക്കുന്നതിന് പകരം കൈ മുറിച്ചു. ഇതൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് മെഡിക്കൽ ഇൻകറക്ഷൻസ് ഇപ്പം നമ്മുടെ കേരളത്തിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. എല്ലാവരും അല്ല പറയുന്നത്, നല്ല ഡോക്ടേഴ്സും ഉണ്ട് കേട്ടോ. ഞാൻ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ഞാൻ പുച്ഛിക്കല്ല, നല്ല ഡോക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതുപോലെ ഇൻകറക്റ്റഡ് ആയിട്ട് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഡോക്ടേഴ്സിനെ ശരിക്കും ഒഴിവാക്കണം. ഒരുപാട് പേര് ആ വീഡിയോസിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, പഠിപ്പും വിവരവും ഉള്ളവരെ, മെറിറ്റിൽ പഠിച്ച് ജയിച്ച് വരുന്നവരെ മാത്രം നിങ്ങൾ ഡോക്ടറായിട്ട് നിയമിക്കൂ, അല്ലാതെ ഈസി ആയിട്ട് അവിടെയും പുറത്തു പോയിട്ട് പഠിച്ച് ഈസി ആയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങി വരുന്നവരെ ഡോക്ടർ, ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡോക്ടർമാരെ കൊണ്ടുപോയി നിർത്തി. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് ആണ്. കാരണം നമ്മൾ ഏതൊരു ഫീൽഡിലും വർക്ക് ചെയ്താൽ മാത്രമേ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, എന്നാലും പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു പ്രാക്ടിക്കൽ നോളേജും പഠിച്ചതിൻ്റെ ഒരു വിവരം കൂടി ഇല്ലാത്ത ഡോക്ടേഴ്സ് ആകുമ്പോൾ എന്താ ചെയ്യുക? ഇന്നത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മിക്ക സ്ഥലങ്ങളിലും ഇത് മാത്രമാണ് സംഭവിക്കുന്നത്. എന്ത് എല്ലാം മാറിപ്പോവുക. എന്നിട്ട് പേഷ്യന്റിന് മരിക്കുക, അല്ലെങ്കിൽ പേഷ്യന്റ് കത്രിക ഉള്ളിൽ വെക്കുക, അല്ലെങ്കിൽ തലേൻ്റെ ഉള്ളിൽ കത്രിക വെക്കുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. ഒന്നെങ്കിൽ ഗവൺമെന്റ് ഉത്തരവാദിത്തമായിട്ടുള്ള രീതിയിൽ ഇത് പെരുമാറുക. നമ്മളെ കേരളത്തിൽ മാത്രം ഇത് സംഭവിക്കുന്നത്, ഒരു രീതിയിലും പല സ്ഥലത്തും നടക്കുന്നുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും കേരളത്തിൽ ഇത് കൂടുതലാണ്. ഇപ്പോൾ ഒരു കാലത്ത് കുറവായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, ഇപ്പൊ വീണ്ടും വീണ്ടും കൂടി വരിക, വർദ്ധിക്കുകയാണ്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഓരോ ജീവനും വിലപ്പെട്ടതാ. പാവപ്പെട്ടവർ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടെങ്കിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മിക്ക ആൾക്കാരും ആശ്രയിക്കുന്നത്. ആശ്രയിച്ച് നിങ്ങളടുത്ത് വരുമ്പം നിങ്ങളുടെ അടുത്തുള്ള വിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിങ്ങളെ ദൈവത്തിന് സമം എന്നുള്ള ലെവലിൽ തന്നെ അവർ നിങ്ങളെ വന്ന് കാണുന്നത്. ആ നിങ്ങൾ ഇങ്ങനെ ഓരോ ഓളത്തരം കാണിച്ചിട്ട് ഒരു ജീവൻ പൊഴിക്കുമ്പോൾ നിങ്ങൾ ഏത് രൂപത്തിലാണ് ദൈവമെന്ന് വിളിക്കാൻ പറ്റുക? നല്ല ഡോക്ടേഴ്സിന് പോലും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ വെറും വ്രണമാണ്, സീരിയസ് ആയിട്ട് പറയാം.
ഇതിന് വേണ്ട കറക്റ്റായിട്ടുള്ള നടപടി ഒന്നെങ്കിൽ ജനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റ് എടുക്കുക, അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ അസോസിയേഷൻ ഒക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ, അവരെടുക്കുക. അല്ലാതെ ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ സമരം ചെയ്യും, നിങ്ങൾ സമരം ചെയ്താൽ നിങ്ങൾക്കില്ല, പാവപ്പെട്ട ജനങ്ങൾക്കാണ് നഷ്ടം. ഓരോ അസുഖമായിട്ട് നിങ്ങളെ ആശ്രയിക്കാൻ വരുന്ന ഓരോ മനുഷ്യരും വലയും. ഞങ്ങൾ എവിടെ പോവും? ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവർ എവിടെ, ഏത് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കും? നിങ്ങൾ കൊടുക്കുമോ പൈസ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കൊടുക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾ കൊടുക്കുമോ? പിന്നെ ഈ നാട്ടിൽ എന്തിനാ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ? ഒരു വിവരവും ഇല്ലാത്തവൻ ഗവൺമെന്റ് ഹോസ്പിറ്റലും വിവരമുള്ള ഡോക്ടേഴ്സ് പ്രൈവറ്റ് ഹോസ്പിറ്റലും ആണോ? എനിക്ക് ഡൗട്ട് ഉണ്ട്, സീരിയസ് ആയിട്ട് ചോദിക്കാം. ഗവൺമെന്റ് ഹോസ്പിറ്റൽ മുഴുവൻ വിവരമില്ലാത്ത ഡോക്ടേഴ്സും പ്രൈവറ്റ് ഹോസ്പിറ്റൽ മൊത്തം വിവരമുള്ള ഡോക്ടേഴ്സും ആണോ? എനിക്ക് അറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക, ഈ കാര്യങ്ങൾ ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത എല്ലാ ഡോക്ടേഴ്സിനെയും അല്ല ഞാൻ പറയുന്നത്, ഒരുപാട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, കൈപുണ്യമുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആദ്യം നോക്കുക സീനിയർ ഡോക്ടേഴ്സ് എവിടെ ഇരിക്കുന്നതെന്നാ, എന്നിട്ട് ഞാൻ അവരെ അടുത്ത് പോയി കാണിക്കാനാണ് മാക്സിമം ശ്രമിക്കാറ്. കാരണം ഒരുവിധം എക്സ്പീരിയൻസും ഒരുവിധം നോളജും ഉള്ള ഡോക്ടേഴ്സ് ആയിരിക്കും എന്നുള്ള ചിന്തയിലാണ് അവരുടെ അടുത്തേക്ക് പാഞ്ഞു പോവുക. പക്ഷെ അവരുടെ അടുത്ത് പോയാലും ചില സിറ്റുവേഷൻസ് ഇതുപോലെയാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു ജീവൻ പൊഴിയാതെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നഷ്ടം സംഭവിക്കുന്നവർക്ക് അതിന്റെ വില അറിയുള്ളൂ, നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് പറയാണ്, ഇനിയെങ്കിലും വരുന്ന ഓരോ ജീവനും നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾ അവിടെ വന്ന് വരുന്നതും നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതും നിങ്ങൾ തരുന്ന മരുന്ന് വിശ്വസിച്ച് കഴിക്കുന്നതും. അതിന് കുറച്ചെങ്കിലും ആത്മാർത്ഥത നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയും വലുതാണ്. ഞങ്ങളും മനുഷ്യരാണ് എന്നുകൂടി ആലോചിക്കുക. Thank you.